നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ഇത് ഹൗസ് പ്ലോട്ടാണ്. ഇത് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ചുറ്റും മതിലൊക്കെ ഉണ്ട്. ഒറിജിനൽ ലാൻഡ് നെടുമ്പാശ്ശേരി ചെങ്ങമനാടാണ്. ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ ഈ പ്രോപ്പർട്ടി. ഇത് മൂന്ന് നാല് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റൊക്കെ ആയിട്ട് കൊടുക്കും. സെൻറ്റിന് വെറും മൂന്ന് ലക്ഷം രൂപയുള്ളൂ സെൻറ്റിന്. അർജൻറ്റ് സെയിലാണ്, പടപടാന്ന് വിറ്റ് തീരുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. Nine eight nine five one five six two one nine. മൂന്ന് ലക്ഷം രൂപയുള്ളൂ ചുറ്റും കോമ്പൗണ്ട് വാൾ ഇട്ടിട്ടിരിക്കുന്ന ഈ ഒറിജിനൽ ലാൻഡ്. മൂന്നോ നാലോ അഞ്ചോ പത്തോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. വില്ലാസെല്ലാം പണിയാൻ പറ്റിയ പ്രോപ്പർട്ടി. വഴി മൂന്ന് മീറ്ററാണ് ഇട്ടിരിക്കുന്നത്. കട്ട വിരിച്ചിരിക്കുന്ന റോഡ് മൂന്ന് മീറ്റർ ഒറിജിനൽ ലാൻഡാണ്. ഓക്കെ, ആവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. നെടുമ്പാശ്ശേരി അത്താണിക്ക് നിന്ന് ചെങ്ങമനാട് ഒരു മൂന്നോ നാലോ കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഹൈവേന്ന്. മറ്റു അതുകൂടാതെ ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. Nine eight nine five one five six two one nine.